ഫാമിലി വന്നതിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ നോറ. കാരണം നോറ ഒട്ടും വിചാരിച്ചില്ല നോറയുടെ വാപ്പ വരുമെന്ന്. കാരണം അവർ തമ്മിൽ ഈ ഷോയിലേക്ക് വരുന്നതിന് കുറച്ച് മുമ്പാണ് സംസാരിച്ചത്. ചെറിയ പിണക്കങ്ങളുണ്ടായിരുന്നു. വാപ്പ സൗന്ദര്യ പിണക്കങ്ങളാണ്. വാപ്പയുടെ കുറേ ആഗ്രഹങ്ങൾ വാപ്പയ്ക്ക്, നോറയുടെ കുറേ ആഗ്രഹങ്ങൾ നോറയ്ക്ക്. അപ്പോൾ ഇതൊക്കെ തമ്മിലുണ്ടാവുന്ന ഒരു കോൺഫ്ലിക്റ്റ്, അതാണ് ആ സൗന്ദര്യ പിണക്കങ്ങൾക്കെല്ലാം കാരണം. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് നോറയുടെ വാപ്പ തന്നെ വന്നപ്പോൾ സത്യത്തിൽ നോറ ഞെട്ടിപ്പോയി. ശരിക്കും ജെന്യൂൻ ആയിട്ടുള്ള കുറെ ഇമോഷൻസ് നമുക്ക് ലൈവിൽ കാണാൻ പറ്റി. ശരിക്കും നോറ ഞെട്ടി. വാപ്പയെ കണ്ടതും ഒട്ടും അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വാപ്പ വരുമെന്ന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഉമ്മ വന്നാലോ എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ അപ്പോഴും വാപ്പ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. വന്നത് മാത്രമല്ല, നോറ ഒട്ടും പ്രതീക്ഷിക്കാത്ത പെരുമാറ്റമാണ് വാപ്പയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. വളരെ സ്നേഹത്തോടെ പെരുമാറുന്നു, അതൊന്നും പ്രശ്നമില്ല, അതൊന്നും മോള് വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ആശ്വസിപ്പിക്കുന്നു. അത് നോറയെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇതിന് ഇതിനൊരു റീസൺ എന്താന്ന് വെച്ചാൽ, സീസൺ സിക്സിൽ നോറ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് വന്ന സമയത്ത് വന്ന് ഇതുവരെ അവർ അവരുടെ ഒരു ജേർണി നോക്കിക്കഴിഞ്ഞാൽ ഒരു മാന്യത കീപ്പ് ചെയ്തൊരു കണ്ടസ്റ്റന്റ് ആണ്. മാന്യത എന്ന് ഞാൻ പറയുന്നത് ഈ മാന്യതയുടെ അതിർത്തി നിർണ്ണയിക്കാൻ നമ്മളാരും ആരുമല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ എന്നിരുന്നാലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്. ഞാൻ നോറ നോറയുടെ പല ഗെയിം സ്ട്രാറ്റജിയോട് എനിക്ക് എതിർപ്പ് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരാളടുത്ത് വഴക്കുണ്ടാക്കിയിട്ട് പോയിരുന്ന് കരയുന്നത്, രണ്ടാമത് ആദ്യ ആഴ്ചയിൽ നടന്ന കാര്യം തന്നെ ആറാമത്തെ എട്ടാമത്തെ ആഴ്ചയിലും എടുത്തിടുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് നമുക്ക് എതിർപ്പുണ്ടെങ്കിലും നോറ ഒരാളടുത്ത് വഴക്കിടുമ്പോൾ പോലും കീപ്പ് ചെയ്യുന്ന ഒരു മര്യാദയുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഉപയോഗിക്കുന്ന വാക്കുകൾ, പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രായത്തിന് മുതിർന്നവരോടാണ് വഴക്കിടുന്നതെന്നുണ്ടെങ്കിൽ പറയുന്ന ഒരു അല്ലെങ്കിൽ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്, അതൊക്കെ എടുത്തു പറയണം. അവിടെ പലരും മുതിർന്ന ആൾക്കാരെ പോലും, ഒത്തിരി മുതിർന്ന, ഒന്നോ രണ്ടോ വയസ്സല്ല ഞാൻ പറയുന്നത്, പത്തും പതിനഞ്ചും വയസ്സിന് മുതിർന്ന ആൾക്കാരെ പോലും നീ പോടാ മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ പലരും പറയുമ്പോൾ അവിടെ നോറ ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. എന്ന് വെച്ചാൽ വളരെ മാന്യമായിട്ട് വളരെ സ്റ്റാൻഡേർഡായിട്ട് തനിക്ക് പറയാനുള്ളത് അവരോട് പറയാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ഗെയിമിൽ മുന്നേറുന്നതിന് വേണ്ടിയിട്ട് കുറുക്കു വഴികളൊന്നും തന്നെ നോറ പിടിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു സ്ട്രാറ്റജി എടുക്കാൻ പോയില്ല, ലവ് കോംബോ പിടിക്കാൻ പോയില്ല, ഫ്രണ്ട്ഷിപ്പ് കോംബോ പിടിക്കാൻ പോയില്ല. ഒരുവിധം ഫെയർ ആയിട്ട് നിന്ന് ഫാമിലിയെക്കുറിച്ചും പുറത്തെ ലൈഫിനെ കുറിച്ചുമൊക്കെ വളരെ ബോധത്തോടെ നിന്ന് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് നോറയെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ നോറയുടെ വാപ്പയ്ക്ക് വന്ന് നോറയെ കാണാം. എത്രയൊക്കെ പിണക്കങ്ങളുണ്ടെങ്കിലും സൗന്ദര്യ പിണക്കമുണ്ടെങ്കിലും അതൊക്കെ മറന്നിട്ട് തൻ്റെ മകൾ എത്തി നിൽക്കുന്ന ആ ഒരു പൊസിഷനെ ബഹുമാനിച്ചുകൊണ്ട് ആ ഒരു അച്ഛൻ അവിടേക്ക് എത്താം. അത് തന്നെയാണ് നോറയുടെ വാപ്പ വന്നതിന്റെ പ്രധാന കാരണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം തൻ്റെ മകൾ ആ ഒരു റിയാലിറ്റി ഷോയിൽ വന്നതുകൊണ്ട് തൻ്റെ ഫാമിലിക്കും തനിക്കും ഒരുപാട് പേരും പ്രശസ്തിയുമാണ് കിട്ടിയത്. നോറ ഒരിക്കലും അവിടെ ഒരു ഒരു നെഗറ്റീവ് ഗെയിം അല്ലായിരുന്നു എടുത്തത്. പലർക്കും നോറയുടെ ഗെയിം സ്ട്രാറ്റജി ഇഷ്ടമല്ലാത്തവരുണ്ട്. പക്ഷെ അപ്പോഴും നോറ കീപ്പ് ചെയ്തൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഒരു പബ്ലിക് ഷോയിൽ കാണിക്കുന്ന ഒരു മര്യാദയുണ്ട്. അതിനെ ആർക്കും ഒരിക്കലും നോറയുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് കുറ്റം പറയാൻ പറ്റില്ല. സോ ആ മാന്യത കാണിച്ചുകൊണ്ട് അവിടെ ഗെയിം കളിച്ചു എന്നുള്ളതാണ്. തൻ്റെ ഫാമിലിയെക്കുറിച്ചും പുറത്തെ ജീവിതത്തെക്കുറിച്ചും വളരെ ബോധത്തോടെ നിന്ന് ഗെയിം കളിച്ചു എന്നുള്ളതാണ് നോറയിൽ കാണുന്ന ഒരു പ്ലസ് പോയിന്റ്. അതുകൊണ്ട് തന്നെ നോറയുടെ വാപ്പ വന്നു എന്നത് ഈ സീസണിൽ നോറയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് ബിഗ് ബോസിനകത്ത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.